ഹായ്, ഇക്ബാലാണ്. അപ്പോൾ ഇന്ന് മറ്റൊരു യാത്രയിലാണ് കേട്ടോ. ഒരു ലോങ് ജേണിയാണ്, കാശ്മീർ വരെ പോവാണ്. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഡൽഹിയിലുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് നമുക്ക് ഡൽഹിന്റെ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. ഏകദേശം ഒരു പകല് ഡൽഹി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാശ്മീർക്ക് കയറുള്ളൂ. നമ്മൾ വെള്ളിയാഴ്ച രാത്രി പാലക്കാട്ട് നിന്ന് കയറിയതാണ്. ഇപ്പോൾ പിറ്റേ ദിവസം മോർണിംഗ് ആയി. ഏകദേശം നമ്മൾ ആന്ധ്ര എത്തി. കാട്ട്പാടി ജംഗ്ഷൻ കഴിഞ്ഞു, തമിഴ്നാട്. പിന്നെ അതുപോലെ പിന്നെ ആന്ധ്രയ്ക്ക് പ്രവേശിച്ചു കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു ഇൻട്രോ എടുക്കുകയാണ്. നമ്മുടെ കൂടെ സഫീർ ഉണ്ട്, നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ അഫ്സി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളാണ് ഇന്നത്തെ യാത്രയിലുള്ളത്.
ഞങ്ങളിപ്പോ പാലക്കാട് റെയിൽവേ സ്റ്റേഷന്റെ പുറത്താണുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ നേരെ മുന്നേ തന്നെ നല്ല ഡിന്നറൊക്കെ കഴിച്ച്, നല്ല പൊറോട്ടയൊക്കെ കൂട്ടിയിട്ട് നല്ല ഡിന്നർ കഴിച്ച് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് നടക്കുകയാണ്. അപ്പോൾ സഫീറും അഫ്സിനും ഒക്കെ മുന്നിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് 9:57-നാണ് ട്രെയിൻ കേട്ടോ. കൊച്ചുവേളിയിൽ നിന്ന് നിസാമുദ്ദീൻ വരെ പോകുന്ന സൂപ്പർ ഫാസ്റ്റ് സ്പെഷ്യൽ ട്രെയിനാണ്. അപ്പോൾ അതിനു വേണ്ടി ആണ് ഞങ്ങൾ സ്റ്റേഷനിലേക്ക് നടക്കുന്നത്. അപ്പോൾ പാലക്കാട് സ്റ്റേഷന്റെ പുറമേ നിന്നുള്ള കാഴ്ചയാണ്, രാത്രിയിലുള്ളൊരു വ്യൂ ആണത്. അപ്പോൾ നല്ല ലൈറ്റ് ബോർഡൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്റ്റേഷനാണ് പാലക്കാട് ജംഗ്ഷൻ. അപ്പോൾ എന്തായാലും പിന്നെ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കടന്നു നോക്കട്ടെ, അവിടുത്തെ കാഴ്ചകൾ ഇനി ട്രെയിൻ വരുവോളം എന്തൊക്കെ നമുക്ക് കാണാൻ പറ്റുമെന്നൊക്കെ നോക്കാം. ഞങ്ങൾ കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ പാർസൽ വാങ്ങിട്ടാ. 2-3 പാക്കറ്റ് ബ്രെഡ്, അതുപോലെ ജാമ്, കുറച്ച് സ്നാക്സ് ഐറ്റംസ് ഒക്കെ പാർസൽ വാങ്ങി. ഇനി 1-2 ദിവസം ട്രെയിനിൽ ഇരിക്കാനുള്ളതാണല്ലോ. അപ്പോൾ സഫീർ അഫ്സിനും ഇവിടെ ട്രെയിനിന്റെ ടൈമും കാര്യങ്ങളൊക്കെ ഡിജിറ്റൽ സ്ക്രീനിൽ നോക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പ്ലാറ്റ്ഫോമൊക്കെ നടക്കുക കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുള്ള പ്ലാറ്റ്ഫോമാണ്. മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പല മാലിന്യങ്ങളും കാണാം. ഇപ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ ട്രെയിന് വരുന്നുണ്ട് മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാണ്. അപ്പം അങ്ങോട്ടേക്ക് ഇങ്ങനെ നടന്ന് നീങ്ങുകയാണ്. അത് ഏകദേശം ട്രെയിന് വരാറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഞങ്ങൾ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യുമ്പോഴത്തേന് ട്രെയിന് വരും എന്ന് വിചാരിക്കുക. അപ്പോൾ ഞങ്ങൾ തേർഡ് AC-ക്കാണ് ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരാൾക്ക് 2600 സംതിങ് ഉണ്ട് നിസാമുദ്ദീൻ വരെ എത്താൻ. അങ്ങനെ ഒരു 5 മിനിറ്റ് ലേറ്റ് ആയിട്ട് നമ്മൾ ട്രെയിൻ എത്തിയിട്ടാ. ട്രെയിനിൽ കയറി ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത്. ഇനിയിപ്പോൾ രാത്രി ആയതുകൊണ്ട് പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. നമുക്ക് രാവിലെ അതിരാവിലെ നേരം വെളുത്തിട്ട് നമുക്ക് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.
അപ്പൊ നമുക്ക് പിന്നെ നോർത്ത് ഇന്ത്യക്കുള്ള ആദ്യത്തെ യാത്രയാണ് എന്റെത്. അഫ്സനക്കാലം മുന്നേ വന്നിട്ടുണ്ട്.
അപ്പൊ ഡൽഹിന്റെ കാഴ്ചകൾ, ഡൽഹിയിലെ ഒരു പകല് നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയും എന്നൊക്കെയാണ് ഈ ഒരു ഫസ്റ്റ് എപ്പിസോഡ് ഉണ്ടാകുക. അപ്പോൾ ഞങ്ങള് പിന്നെ കൊച്ചുവേളി നിസാമുദ്ദീൻ പിന്നെ ട്രെയിനിലാണുള്ളത്. അപ്പോൾ തേർഡ് AC-യിലാണ്. അപ്പോൾ നല്ല കംഫർട്ടുള്ള ഒരു കോച്ചാണ്. എല്ലാ സൗകര്യമുണ്ട്, എല്ലാ ഭാഗത്തും ചാർജിങ് പോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റിന്റെ ഇതിലൊക്കെ പോർട്ടുണ്ട്, പ്ലഗ് പോയിന്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. ഇതാ ബെഡ് ലൈറ്റും കാര്യങ്ങളുണ്ട്. പിന്നെ ഓരോ ബെർത്തിന്റെ അവിടെയും AC വെന്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അത്രയ്ക്കും ഫെസിലിറ്റീസ് ഉള്ള ഒരു കോച്ചാണ്, പുതിയൊരു കോച്ചാണ്. ബാത്റൂമൊക്കെ നല്ല വൃത്തിയുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ബാക്കി കാഴ്ചകൾ പോകുമ്പോൾ കാണാം. ഓക്കെ. നല്ല അടിപൊളിയായിട്ട് ഉറങ്ങിട്ടോ. നല്ല നല്ല AC, നല്ല പുതച്ച് മൂടി കിടന്ന് നല്ല ബ്ലാങ്കറ്റും ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെയാ, സുഖല്ലേ?
അപ്പോ നമ്മളിങ്ങനെ യാത്ര തുടരാട്ടോ.
കണ്ടത് PWD.
ആന്ധ്രന്റെ ഭൂപ്രദേശങ്ങളാണ്, ഫുള്ള് തരിശായിട്ട് കിടക്കുന്ന ഭാഗങ്ങളാണ്. ആ ഭാഗങ്ങളിങ്ങനെ നമുക്ക് മല കാണാം, നല്ല ഹൈറ്റില് നല്ല മല കാണാം.
വന്നിരുന്നു, വേക്കൻസി ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടേ. അന്വേഷിക്കാൻ വേണ്ടി അപ്പം ആകർഷകമായി വന്നതാണ്.
നമ്മൾ ഏകദേശം തിരുപ്പതി എത്താറായിട്ടുണ്ട് കേട്ടോ.
എവിടെയായിരുന്നു ഉദ്ദേശിക്കുന്നത്? അങ്ങോട്ട് പുറത്തു
ആന്ധ്ര തിരുപ്പതി ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. പിന്നെ അതിന് മുന്നുള്ളൊരു കൊട്ടാല പറഞ്ഞൊരു സ്റ്റേഷനിലേക്കാണ് ഈ ട്രെയിൻ എത്താൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ചെറിയ സ്റ്റേഷൻ കഴിഞ്ഞാൽ നമുക്ക് തിരുപ്പതി സ്റ്റേഷനിലേക്ക് എത്തും. എന്തായാലും നമുക്ക് പോകുമ്പോഴുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളുണ്ടെങ്കിൽ കാണാം കേട്ടോ. കാര്യമായിട്ട് നമുക്ക് കാഴ്ചകൾ കാണാനുള്ളത് ഡൽഹിയാണ്. ഡൽഹി സരോജിനി മാർക്കറ്റ്, അങ്ങനെയുള്ള ഒരുപാട് മാർക്കറ്റുകളും പാർലമെന്റൊക്കെ കാണാൻ ടൈം ഉണ്ടെങ്കിൽ നമുക്ക് പോയി കാണാം. അതുപോലെ റെഡ് ഫോർട്ട് ഇതൊക്കെ കവർ ചെയ്യണമെന്നൊക്കെ ഉണ്ട്. എന്തായാലും സാഹചര്യം എങ്ങനെ നോക്കട്ടെ, അതിനനുസരിച്ചുണ്ടാവും. അഫ്സിനെ എന്തായി, ടയേർഡായാ?
എവിടെ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇനി എന്തായാലും നമുക്കൊരു 2 ദിവസം കൂടി ട്രെയിനിൽ യാത്ര ഉണ്ട്. ഡൽഹിക്ക് എത്താൻ ഇനിയിപ്പോ നമ്മൾ വെള്ളിയാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്തത്. ഞായറാഴ്ച രാത്രി ഡൽഹി എത്തുള്ളൂ. എന്നിട്ട് ചൊവ്വാഴ്ച രാത്രി ഡൽഹിയിൽ നിന്ന് ജമ്മു താവി ഉധംപൂർക്കാണ് ട്രെയിനുള്ളത്. അതിൽ കയറിയിട്ട് ഉധംപൂർ ഇറങ്ങിയിട്ട് ഉധംപൂരിൽ നിന്ന് ബനിഹാൽ എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ ഉണ്ട്, അങ്ങോട്ടേക്ക് ടാക്സി വിളിച്ചിട്ട് ബനിഹാലിൽ നിന്ന് ശ്രീനഗർക്ക് വേറെ ട്രെയിൻ ഉണ്ട്. അങ്ങനെയാണ് ശ്രീനഗർ എത്താൻ വിചാരിക്കുന്നത്. ഓക്കെ, എന്തായാലും പോയോക്കട്ടെ, കാഴ്ചകൾ കാണാം.
അപ്പോൾ നമ്മുടെ വണ്ടി തിരുപ്പതി സ്റ്റേഷനിലെത്തി കേട്ടോ. തിരുപ്പതി പ്ലാറ്റ്ഫോമിക്ക് കയറി വണ്ടി. നമ്മൾ ഓപ്പോസിറ്റിലൊരു ട്രെയിൻ നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് പ്ലാറ്റ്ഫോമിലെ കാഴ്ചകൾ കാണാൻ വയ്യ. നമ്മൾ കുറെ ഓടി പിന്നെ റെനിഗുണ്ട ജംഗ്ഷനിലെത്തിട്ടാ. കുറെ ഓടെന്ന് പറയില്ല, തിരുപ്പതി കഴിഞ്ഞിട്ട് കുറെ ട്രെയിൻ പിടിച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം പിന്നെ വേറെ ട്രെയിന് പോകാൻ വേണ്ടി പിടിച്ചിട്ട് ഇപ്പോൾ റെനിഗുണ്ട പറഞ്ഞൊരു സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെ ആന്ധ്രന്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ ബാക്കി മുന്നോട്ട് പോയിട്ട് കാണാം. അപ്പോൾ എന്തായാലും നമ്മൾ കുറെ ഓടി ഗുണ്ടൂരെത്തിയിട്ടുണ്ട്. ആന്ധ്രയിലെ ഗുണ്ടൂർ ജംഗ്ഷനിലാണ് എത്തിയിട്ടുള്ളത്. ഈ ഗുണ്ടൂരിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ മുളകിന്റെ മാർക്കറ്റാണ്. റെഡ് ചില്ലില്ലാണ് നമ്മൾ ചുവന്ന മുളക്, അതിന്റെ പല വെറൈറ്റികളുള്ളൊരു മാർക്കറ്റ് ഈ ഗുണ്ടൂരുള്ളത്. ഇവിടുന്നാണ് പിന്നെ ഏഷ്യന്റെ പല ഭാഗങ്ങൾക്കും ഈ മുളക് കയറ്റി പോകുന്നത്. കുറഞ്ഞ വിലക്ക് ഈ മാർക്കറ്റിൽ പല ക്വാളിറ്റിയുള്ള മുളകുകൾ കിട്ടും. നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം മുളകിന് എല്ലാ സീസണിലും 190, 200, 230 ആ റേഞ്ചിലൊക്കെയാണ് വില. ഇവിടെ മാർക്കറ്റിൽ പോയാൽ നമുക്ക് വളരെ ചീപ്പായിട്ട് കിട്ടും. അപ്പോൾ മുളകിന്റെ എക്സ്പോർട്ടിങ്ങും അതേപോലെ നാട്ടിലൊക്കെ കയറ്റിയിട്ട് അവിടുന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനൊക്കെ കഴിവുള്ള ആളുകളുണ്ടെങ്കിൽ ഈ ഗുണ്ടൂർ പറഞ്ഞ മാർക്കറ്റിൽ വന്നാൽ മതി. ആന്ധ്രയിലാണ് ഈ മാർക്കറ്റ് ഉള്ളത്. വലിയൊരു ജംഗ്ഷനാട്ടോ ഗുണ്ടൂർ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ സമയം ഏകദേശം 1:30 നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, ഭക്ഷണം ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് ടൈം ഇവിടെ വെയിറ്റിംഗ് ഉണ്ടാവും. വലിയ സ്റ്റേഷൻ കേട്ടോ, കുറേ പ്ലാറ്റ്ഫോം ഉണ്ട്.
Veg biryani, anda biryani, veg biryani, anda biryani.
Hi, good morning. രണ്ടാമത്തെ ദിവസമാട്ടാ ട്രെയിനിൽ തന്നെ ഉള്ളത്. സമയം ഏകദേശം 7 മണിയായി. എണീറ്റു ഫ്രഷായി. അപ്പോൾ നമ്മളെ ബർത്തിലിങ്ങനെ കിടക്കുകയാണ്, നല്ല കാഴ്ച കണ്ടിട്ട്. ഏകദേശം നാഗ്പൂരൊക്കെ എത്താറായിട്ടുണ്ട്, മഹാരാഷ്ട്ര. അപ്പോൾ നല്ല സൂര്യോദയമൊക്കെ കണ്ടിങ്ങനെ കിടക്കുകയാണ്. ഞാൻ പുറത്തുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അഫ്സിനും സഫീറൊക്കെ നമ്മളെ മുകളിലത്തെ ബർത്തിലുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി ഔട്ട് സൈഡത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നല്ല ഫ്രഷ്നെസ്സാണ്. ചെറിയൊരു ടീയൊക്കെ കുടിച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പുറത്തെ കാഴ്ച കണ്ടോക്കാം. അങ്ങനെ മഹാരാഷ്ട്രൻ്റെ കാഴ്ചകളാട്ടാ. ഏകദേശം നാഗ്പൂരൊക്കെ എത്താറായിട്ടുണ്ട്. നാഗ്പൂരിൻ്റെ ഒരു 2-3 സ്റ്റോപ്പ് മുന്നേ ഉള്ള ഭാഗത്തുള്ളത് പൂനെ മുനിസിപ്പാലിറ്റീൻ്റെ ഭാഗമാണ് അതൊക്കെ കേട്ടോ. അപ്പോൾ സൂര്യൻ ഇങ്ങനെ മേഘങ്ങൾക്കിടയിൽ മറഞ്ഞ് നിൽക്കുകയാണ്, ഉദിച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് നല്ല മൂടൽമഞ്ഞുണ്ട്, അത്യാവശ്യം കോട മൂടി ഈ പുൽനാമ്പുകളിലൊക്കെ മഞ്ഞിങ്ങനെ മഞ്ഞ് കണങ്ങൾ തിളങ്ങുന്ന കാഴ്ച നമുക്ക് കാണാം. പിന്നെ ഇങ്ങനെ നോർത്ത് ഭാഗത്തൊക്കെ എത്തിയാൽ പിന്നെ ഒരേ തരിശ് ഭൂമിയാണല്ലോ, അതുകൊണ്ടാണ് കൂടുതൽ ഷൂട്ട് ചെയ്യാത്തത്. കുറേ പാടങ്ങൾ അതുപോലുള്ള കാഴ്ചകളാണ് കൂടുതലും കാണാൻ കഴിയുന്നത്. നല്ല മഞ്ഞാട്ടോ. ആ ഫീൽഡൊക്കെ നോക്കി നമുക്ക് മനസ്സിലാക്കാം, മഞ്ഞിങ്ങനെ മൂടി കിടക്കുകയാണ്. പിന്നെ നമ്മൾ travel ചെയ്യുന്നുണ്ട് ഒരു AC കോച്ചിലാണ്, അതുകൊണ്ട് നല്ല കൂളിങ്, നല്ല സുഖമായിട്ട് ഉറങ്ങി. നമ്മുടെ വണ്ടി കുറേ ഓടി ഇപ്പോൾ നാഗ്പൂർ എത്തിട്ടാ. സമയം ഏകദേശം 7:30 മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. നാഗ്പൂർ വലിയ സ്റ്റേഷനുണ്ട്, ഒരുപാട് പ്ലാറ്റ്ഫോമുണ്ട്, കുറേ ഗുഡ്സ് വാഗണും അതുപോലെ പാസഞ്ചർ ട്രെയിനുകളൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. വലിയ ജംഗ്ഷനാണ്, ഇഷ്ടംപോലെ ജനത്തിരക്കും അതുപോലെ ഒരുപാട് പ്ലാറ്റ്ഫോമുകളൊക്കെ നിറഞ്ഞൊരു ജംഗ്ഷനാണ് നാഗ്പൂർ, മഹാരാഷ്ട്ര. ഇവിടെ കുറച്ച് ടൈം ആൾട്ടുണ്ടാവും, ഏകദേശം ഒരു 15-20 മിനിറ്റ് ആൾട്ടുണ്ടാവും.
അപ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ ഓടി പോകും. അപ്പോൾ ഇങ്ങനെ കടുകിൻ്റെ പാടം കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും കാണാൻ കഴിയാത്തൊരു സീനാണ്. കടുക് പാടാണ്. ഒരു യെല്ലോ കളറിൽ ഇങ്ങനെ കടുക് പൂത്ത് നിൽക്കുന്നുണ്ട് കാണാം. ഇതല്ല കേട്ടോ, കുറച്ചുകൂടി അവൻ ബാക്കിൽ കണ്ടിരുന്നു.
അങ്ങനെ ട്രെയിനിലെ രണ്ടാമത്തെ ദിവസം ഇപ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു ക്യാബിനിൽ നോക്കിയപ്പോൾ മലയാളികളായിട്ടുള്ള രണ്ട് മൂന്ന് ടീച്ചേഴ്സിനൊക്കെ കണ്ടു. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഇതാ പിന്നെ സഫീറും അഫ്സിനൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെട്ടല്ലോ. അപ്പോൾ ഇതാണ് ആ ടീച്ചേഴ്സ്.
ഹായ്.
സാറെ പേരെന്താ? മാഡത്തിന്റെ പേര് മോളി.
മോളി. എന്റെ പേര് സൂര്യപ്രഭ.
ആ, ഇവിടുത്തെ വേറെ സാറുണ്ട്, രഘുവരൻ.
രഘുവരൻ.
അപ്പോ നിങ്ങൾ എങ്ങോട്ടാന്നാ പറഞ്ഞേ?
ഞങ്ങള് നാഷണൽ ട്രെയിനിങ് സെന്റർ പശ്മീരി സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ഒരു ട്രെയിനിങ്ങിന് പോണതാണ്.
ആ ആ, അപ്പോ സാറൊക്കെ അതിലുള്ള തന്നെ.
അല്ല, ഞാൻ ആ കൂട്ടത്തിലുള്ളതല്ല.
ആ
ഞാൻ വേറെ പരിപാടിയാണ്.
ആ ശരി.
ജന്തർ മന്ദറിലെ ഒരു ധർണ നടക്കുന്നുണ്ട്.
ആ, അതിനു വേണ്ടി പോവാണ് അല്ലേ? ഓക്കെ. പിന്നെ ഈ സാറ് നമ്മളെ നാട്ടുകാരനാ കേട്ടോ, കോട്ടക്കല്, മലപ്പുറം, പിന്നെ പുത്തൂര്. പിന്നെ ഈ ടീച്ചറ്
മണ്ണാർക്കാടുകാരിയാണ്, ഇപ്പൊ മംഗലണ്ട.
ആ മംഗലടം വടക്കാഞ്ചേരി ഭാഗം. ഈ ടീച്ചർ ചേർത്തല, ചിറ്റൂർ, സോറി ചിറ്റൂർ. ആ സാറാ ചേർത്തല അല്ലേ? അപ്പൊ ഓക്കെ.
സന്തോഷം.
അതെ,
അതെ, നിങ്ങളുടെ കാശ്മീർ യാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും.
okay, thank you thank you. അപ്പൊ ഇനി നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള പുതിയ കാഴ്ചകളുണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യാം. പിന്നെ ട്രെയിൻ യാത്രക്കാരൻ്റെ എല്ലാം ഒരേപോലെ കാഴ്ചകളാണ് പുറം ഭാഗത്തൊക്കെ. അപ്പൊ ഓക്കെ, അപ്പൊ ബാക്കി കാഴ്ച പിന്നീട് കാണാം.
അങ്ങനെ നമ്മുടെ വണ്ടി ഒരുപാട് ഓടി ഇപ്പോൾ ഭോപ്പാൽ ജംഗ്ഷനിലേക്ക് എത്തിയിട്ടോ. ഭോപ്പാലിൻ്റെ ആ ഒരു സ്റ്റേഷനിലേക്ക് പ്രവേശിക്കാൻ നേരത്തുള്ള തെരുവാണിത്. അവിടെയൊക്കെ വേസ്റ്റ് കുറേ ഡംപ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ട്രെയിൻ ഒരുപാട് ലേറ്റാണ്, ഏകദേശം 7 മണിക്കൂറോളം ലേറ്റാണ്. ഡൽഹിയിൽ ഇന്ന് രാത്രി മീൻസ് ശനിയാഴ്ച രാത്രി 8:45 എത്തേണ്ട ട്രെയിന് തിങ്കളാഴ്ച പുലർച്ചെ 6 മണിക്കാണ് എത്തുന്നത്. അപ്പോൾ ഏകദേശം ഒരു 8 മണിക്കൂറോളം ലേറ്റാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ഉപകാരം ഉണ്ടായത് പിന്നെ ഡൽഹി എത്തി റൂം എടുക്കണ്ട എന്നുള്ളൊരു ഉപകാരം ഉണ്ടായി. കാരണം ഈ ഒരു രാത്രിയും കൂടി ട്രെയിനിലാണ്ട് ഉറങ്ങിയാൽ ഉഷാറായി. നമുക്ക് മോർണിംഗിൽ ഡൽഹി എത്തി ഫ്രഷായിട്ട് ഡൽഹിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു ഭാഗ്യമായിട്ടാണ് വിചാരിക്കുന്നത്.
എന്തായാലും ഭോപ്പാൽ, മധ്യപ്രദേശിൻ്റെ ഭോപ്പാലിൻ്റെ കാഴ്ചയാണത്. ഭോപ്പാൽ ഒരു ദുരന്തം നടന്ന് പ്രസിദ്ധമായിട്ടുള്ളൊരു പ്രദേശമാണ്. ഏകദേശം കുറേ വർഷങ്ങൾക്ക് മുമ്പ് മീഥൈൽ ഐസോ സയനേറ്റ് പറഞ്ഞൊരു വാതകം ചോർന്നിട്ടാണ് ഇവിടെ ഒരുപാട് ആളുകൾ മരിച്ചു വീണത്. 1984 ഡിസംബർ 3-നാണ് ഇവിടെ ആ ദുരന്തം ഉണ്ടായത്. ഭോപ്പാൽ മീഥൈൽ ഐസോ സയനേറ്റ് എന്ന വാതകം ചോർന്നിട്ടുള്ള ദുരന്തം. അന്ന് ഏകദേശം 15,000 മുതൽ 20,000-ത്തോളം ആളുകൾ മരിച്ചു വീണു. ആ വാതകം ചോർന്ന ഉടനെ തന്നെ ഏകദേശം 2,500-ഓളം ആളുകൾ മരിച്ചു. പിന്നെ ആഴ്ചകൾക്കകം ബാക്കി ആളുകൾ മരിച്ചു വീണതാണ്. അപ്പോൾ ആ ഒരു ദുരന്തം കൂടി നമുക്ക് ഓർമ്മ വരും ഈ ഭോപ്പാൽ എന്ന് പറഞ്ഞ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ. വലിയൊരു സ്റ്റേഷനാണ് ഭോപ്പാൽ, വലിയൊരു ജംഗ്ഷനാണ്. പിന്നെ ഒരുപാട് ഇൻഡസ്ട്രിയൽ ഫാക്ടറികളൊക്കെ ഉള്ള ഒരു മേഖലയാണ്. അത്തരം ഒരു ഫാക്ടറിയിൽ നിന്നാണ് അന്ന് ഈ ഒരു വാതകം ചോർന്നിട്ട് അപകടം ഉണ്ടായത്. മധ്യപ്രദേശിലെ ഒരു പ്രധാനപ്പെട്ട നഗരം തന്നെയാണ് ഈ ഭോപ്പാൽ പറയുന്നത്. എന്തായാലും നമ്മളെ ട്രെയിൻ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. ഇന്ന് രാത്രി 8:45 ഡൽഹിയിലെത്തേണ്ട ട്രെയിനാണ്. നാളെ പുലർച്ചെ 6 മണിക്കാണ് ഡൽഹിയിലെത്തുന്നത്. ഇവിടെ ഒരു ട്രെയിൻ കിടക്കേണ്ടത് എന്ത് ബോഗിയാന്നറിയില്ല. എനിക്കൊണ്ട് ഇതിൽ വാഹനങ്ങളാ തോന്നുന്നു, ടയറുകളൊക്കെ കാണുന്നുണ്ട്. വാഹനങ്ങൾ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന കമ്പാർട്ട്മെന്റാണത്. ഒരുപാട് നീളമുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റേഷൻ്റെ ആ ഭാഗത്തേക്കൊന്നും കാണാൻ കഴിയുന്നില്ല. നമ്മുടെ കമ്പാർട്ട്മെന്റിലുള്ള കുട്ടികളാണത്. ഒരു ഡൽഹി ഫാമിലിയാണ്. നല്ല രസമാണ്, നല്ല ക്യൂട്ട് മക്കളാട്ടോ നമ്മുടെ ട്രെയിനിലുള്ള. ഭോപ്പാലെത്തി ആ ഫുഡിൻ്റെ ആളുകളൊക്കെ ഒരുപാട് കമ്പാർട്ട്മെന്റിൽ കയറിയിട്ടുണ്ട്. ഭോപ്പാൽ നഗരത്തിന്റെ കാഴ്ചകളാട്ടോ. ബിൽഡിങ്ങുകൾ മാത്രമേ കാണുന്നുള്ളൂ. ഇതിന്റെ സൈഡിലൂടെ ഇങ്ങനെ ഒരു ഡ്രൈനേജ് ഒഴുകുന്നുണ്ട്. ഫുള്ള് വേസ്റ്റ് വെള്ളമാണ്. ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ് ഭോപ്പാൽ. പ്രത്യേകിച്ച് ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെ ആയിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നല്ല മൺസൂൺ ടൈമാണല്ലോ. പിന്നെ അധികം ബിൽഡിങ്ങിന്റെ മുകളിൽ ഇതേപോലെ ഫ്ലാഗ് ഉണ്ട്. അത് എന്തിന്റെ ഫ്ലാഗ് അറിയില്ല. പല നിറത്തിൽ അതുപോലെ പല സംഗതികളും അതിൽ എഴുതിയിട്ടുണ്ട്. ഭോപ്പാൽ ദുരന്തം നടന്നിട്ട് അപ്പോൾ എത്ര വർഷമായി എന്ന് ചോദിച്ചാൽ ഏകദേശം 84, 94, 2004, 2014, ഏകദേശം 40 വർഷമായി ഉണ്ടാവും ഭോപ്പാൽ ദുരന്തം ഉണ്ടായിട്ട്. ആ ഒരു പ്രദേശമാണിത്. അന്നൊക്കെ ഒരുപാട് ആളുകൾ മരിച്ചു വീണ ഭാഗമാണ്.
അങ്ങനെ നീണ്ട യാത്രകൾക്ക് ശേഷം നമ്മൾ ന്യൂഡൽഹി ഹസ്രത് നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കേട്ടോ. വലിയ സ്റ്റേഷനാണ്. പിന്നെ ഒരുപാട് ട്രെയിനുകളും അതുപോലെ ഒരു ജംഗ്ഷനായിട്ടാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. ഇവിടുന്ന് തിരിഞ്ഞ് ഒരുപാട് ട്രെയിനുകൾ പോകുന്നുണ്ട്. അതുപോലെ ഒരുപാട് ട്രെയിനുകൾ ഇങ്ങോട്ട് വന്ന് ചേരുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഒട്ടുമിക്ക ട്രെയിനുകളും ഇവിടാണ് അവസാന ഡെസ്റ്റിനേഷനായിട്ട് ആൾട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനിയൊന്ന് ഫ്രഷ് ആവണം, ഒന്ന് കുളിക്കണം, അതുപോലെ ബ്രഷ് ചെയ്യണം, ടോയ്ലറ്റിലൊക്കെ പോകണം. അപ്പോൾ നിസാമുദ്ദീൻ സ്റ്റേഷന്റെ ഏകദേശം ഫ്രണ്ട് അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, ഒരു ചെറിയ ലോഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ്. പിന്നെ അഫ്സിനെ നമ്മളെ മുന്നിലുണ്ട്. എസ്കലേറ്റർ വഴി ഞങ്ങളിങ്ങനെ മുകൾക്ക് കയറുക കേട്ടോ. അപ്പോൾ ഒരുപാട് ട്രെയിനുകൾ വന്ന് കിടക്കുന്ന കാഴ്ച അവിടെ കാണാം. ഇഷ്ടം പോലെ ട്രെയിനുകളും അതിനനുസരിച്ച് നല്ല സൗകര്യപ്പെടുത്തിയ ഒരു സ്റ്റേഷനാണ് ഈ നിസാമുദ്ദീൻ പറഞ്ഞ സ്റ്റേഷൻ. ഇനിയാണ് നമ്മുടെ യഥാർത്ഥ കാഴ്ചകൾ കാണാൻ പോകുന്നത് കേട്ടോ. ഡൽഹിന്റെ ഒരു പകലിലുള്ള കാഴ്ചകൾ നമുക്ക് എത്രത്തോളം കാണാൻ പറ്റും അതൊക്കെ നമുക്ക് വീഡിയോയിൽ പകർത്താമെന്നാണ് വിചാരിക്കുന്നത്. ഇനി ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് ഒരു ലോക്കൽ ടാക്സി എന്തെങ്കിലും വിളിച്ചിട്ട് പിന്നെ ഓരോ ഡെസ്റ്റിനേഷനൊക്കെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഒരാൾക്ക് ഒരു മണിക്കൂറിന് 10 രൂപ കൊടുത്താൽ ഒരു AC launch കിട്ടും. അവിടെ ഇരുന്നിട്ട് നമുക്ക് ചായയും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാം. അതുപോലെ ഇവിടുന്ന് ഫ്രഷ് ആവാം, കുളിക്കാം, ബാത്റൂം പോവാം, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് മലയാളികളൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ സംസാരിച്ച് കുറേ നേരം ഇരുന്ന് ഇപ്പോൾ പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് എത്തിട്ടാ.